അങ്ങനെ ഈ ഞായറാഴ്ചത്തെ ഞങ്ങളുടെ സൈക്ലിംഗ് മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം കാണാനായിരുന്നു. മഴയൊക്കെ നനഞ്ഞ് സൈക്കിളൊക്കെ ചവിട്ടി ഞങ്ങൾ മരോട്ടിച്ചാലിലേക്ക് എത്തി. അവിടെ സൈക്കിള് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തില്ല. അപ്പോൾ സൈക്കിൾ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നു. പോകുന്ന വഴിക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. അങ്ങനെ ഇത്തിരി ടാസ്ക് പിടിച്ച യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. നല്ല രസമുള്ള കാഴ്ചകളാട്ടോ രാവിലെ തന്നെ. വെള്ളച്ചാട്ടത്തിന്റെ താഴെ പോയി കുളിക്കാൻ വേണ്ടി പറഞ്ഞു. നല്ല തെളിഞ്ഞ് കിടക്കണ വെള്ളമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. മഴയൊക്കെ പെയ്തിട്ട് പാറക്കല്ലൊക്കെ നിറയെ ഇങ്ങനെ വഴുക്കലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ഞങ്ങളവിടെ എത്തി. ഒന്നും പറയാനില്ല, അടിപൊളി വൈബാട്ടോ. നല്ല ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ ഞങ്ങൾ കുളിക്കാനിറങ്ങി. നല്ല രസമായിരുന്നു. നല്ല ഉന്മേഷത്തോടെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി. ഈ ഞായറാഴ്ച ഞങ്ങളുടെ സൈക്കിളിൽ മരോട്ടിച്ചാലിലേക്ക് അടിപൊളി യാത്രയായിരുന്നു കേട്ടോ.